Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സൺഡേ വ്ളോഗാണേ ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ക്ലീനിങ് വ്ളോഗൊക്കെ ഞാനൊന്ന് ഒറ്റ ദിവസത്തേനൊന്ന് മാറ്റി വെച്ചു. നാളെ ഒരു ദിവസം കൂടിയുണ്ട്. എനിക്കിനി അടുക്കളയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അടുക്കള, ഫ്രിഡ്ജ്, അങ്ങനത്തെ കാര്യങ്ങൾ. ബാക്കിയെല്ലാം ഞാൻ ഒരുവിധം ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് പോവാം കേട്ടോ. തൊഴുവാ തൊഴാനായിട്ട് പോവാണ്. അപ്പോൾ അതിനു മുമ്പ് പഴവങ്ങാടിയിൽ കയറി തൊഴണം. അങ്ങനെ ഞങ്ങൾ രാവിലെ ദാ എട്ട് ഒമ്പത് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നേരെ കിഴക്കേക്കോട്ട ഇറങ്ങി. കിഴക്കേക്കോട്ട കിഴക്കേക്കോട്ടയിൽ നിന്ന് പിന്നെ അങ്ങനെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ലല്ലോ. തിരുവനന്തപുരത്തുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ, ഞാൻ പ്രത്യേകിച്ചിനി പറഞ്ഞു തരേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അങ്ങനെ പഴവങ്ങാടി ഗണേശനെ ഒന്ന് കയറി കണ്ട് തൊഴുതൊരു തേങ്ങയൊക്കെ ഉടച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് തുടക്കം കുറിച്ചു. വേറൊരു പ്രത്യേകതയും കൂടെ ഈ ദിവസത്തിനുള്ളത് വിനായക ചതുർത്ഥിയും കൂടിയാണല്ലോ. അപ്പോൾ എന്തായാലും പോയതിന്ന് ഉത്തമമായിരിക്കണം എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ പപ്പനാമൻ്റെ അടുത്തോട്ടങ്ങ് പോയി. അങ്ങോട്ട് ചെന്നപ്പം നല്ല തിരക്കുണ്ട് കേട്ടോ. ഒന്നാമത് ഞായറാഴ്ചയും കൂടിയാണ്, ഹോളിഡേ അല്ലേ, അപ്പോൾ ഓൾറെഡി എന്തായാലും തിരക്കായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വിനായക ചതുർത്ഥിയുടെ ആ ഒരു തിരക്കും നമ്മുടെ പഴവങ്ങാടി ക്ഷേത്രം തൊട്ടിപ്പുറത്തായതുകൊണ്ട് അതിൻ്റേതും കൂടെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, കയറി തൊഴുക, അതേ ഉള്ളൂ വഴി എന്നും പറഞ്ഞ് ഞങ്ങൾ കയറി. ഒരു രണ്ടും കൽപ്പിച്ച് ഞാനും അമ്മയും കൂടെ അങ്ങ് കയറി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം ചേട്ടായുടെ അമ്മയുടെ അടുത്തോട്ടങ്ങ് പോവാൻ. അമ്മയും കൂടി, എൻ്റെ അമ്മയും കൂടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടോട്ട് വന്നത്. ചേട്ടായി നേരെ അങ്ങ് പൊയ്ക്കോളാന്ന് പറഞ്ഞു, വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഞാനും നീലൂട്ടനും അമ്മയും കൂടെ വന്നു. വന്നിട്ട് ഒരുപാട് സമയമൊന്നും അവിടെ നിൽക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. കാരണം ഞങ്ങൾ വന്നപ്പോഴത്തേനും തന്നെ ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ചുട്ടു പൊള്ളുന്ന വെയിൽ, കാല് തറയിൽ കുത്താൻ പറ്റുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് പിന്നെ മുണ്ടൊക്കെ ഉടുത്തു. നീലൂട്ടന് മുണ്ടിന് മുണ്ടുടുപ്പിച്ചു. ഞാനും മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും ഉടുത്തു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, നമുക്ക് സാരി അല്ലെങ്കിൽ ചുരിദാറാണ് ഇട്ടേക്കുന്നതെങ്കിൽ സാരി ഉടുത്തോണ്ട് കയറാൻ പറ്റും കേട്ടോ. സാരി, ധാവണി, സെറ്റ് മുണ്ട്, സെറ്റ് സാരി ഇതെല്ലാം ഇട്ടുകൊണ്ട് കയറാൻ പറ്റും. പക്ഷേ ചുരിദാർ ഇട്ടുകൊണ്ട് കയറാനായിട്ട് സമ്മതിക്കത്തില്ല. അപ്പം നമ്മൾ ചുരിദാറാണ് ഇട്ടുകൊണ്ട് വരുന്നതെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ ഞാനൊരു എൻ്റെ സെറ്റ് മുണ്ടിൻ്റെ മുണ്ടാണ് എടുത്തുകൊണ്ട് വന്നത്. മുണ്ടോ തോർത്തോ എന്തോ ആണ് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ അത് ചുറ്റിയിട്ട് ഞങ്ങൾ നേരെ കയറി തൊഴുതു. എല്ലാവർക്കും അറിയാമല്ലോ, മൊബൈലും എന്താ പറയുക നമ്മളുടെ വാച്ചുകൾ, സ്മാർട്ട് വാച്ചുകൾ, ബാഗുകൾ ഒന്നും അലൗഡല്ല. പൈസ, പേഴ്സ് ഈ സാധനം കൊണ്ടുപോകാം. പൈസയും പേഴ്സും കൊണ്ടുപോകാം. പക്ഷേ ബാക്കി സാധനങ്ങളൊന്നും അലൗഡല്ല. നമ്മളവിടെ കൊടുത്തിട്ട് വേണം പോകാൻ. ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതിട്ട് ഇറങ്ങിയിട്ട് നേരെ ബസ് പിടിച്ച് ചേട്ടയുടെ അമ്മയുടെ അടുത്ത് വീടിൻ്റെ അവിടെ വന്നിറങ്ങി. ആദ്യത്തെ ട്രിപ്പിന് അമ്മയും നീലൂട്ടനെയും കൊണ്ടുപോയിട്ട് എന്നെ വിളിക്കാനായിട്ട് ചേട്ടാ ഇതാ വരുന്നു. അപ്പോൾ ബായ്.